കേരളത്തിലുടനീളം വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി വലിയ രീതിയിൽ ആക്ഷേപത്തിന് ഇരയായവരാണ് കേരളത്തിലെ ഇന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം. ആ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം വ്യാജ ID card ഉണ്ടാക്കിയതുപോലെ വ്യാജ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് മറികടക്കാൻ വേണ്ടി എന്ത് നുണയും പ്രചരിപ്പിക്കാം, എന്തും സംസാരിക്കാം എന്നുള്ള തരത്തിലേക്ക് ഇവർ പോയി. ഇത് കോൺഗ്രസിൻ്റെ നേതൃത്വം തിരുത്താൻ തയ്യാറായതുമില്ല. ഇതിനെയെല്ലാം ഏറ്റുപിടിച്ച് പോകുന്ന രീതിയാണുണ്ടായത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു ബാക്കി പാത്രം അവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ഭയം ഞങ്ങളിലുണ്ട്. അതുണ്ടാകരുത്. അങ്ങനെ വടകരയുടെ നന്മയമായി പുതിയ സ്റ്റാൻഡിലേക്ക് വരാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ എല്ലാ പ്രദേശത്തും ഈ ക്യാമ്പയിൻ്റെ ഭാഗവും ഒക്കെ അവിടെയൊക്കെ എത്തുന്ന ഒരു രീതി ഉണ്ടാകും.
സമയത്ത് 5 മണി.
5 മണിക്ക്
വടകര മേഖലയിൽ നിന്ന് മാത്രമാണോ?
വടകര പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെട്ട സഖാക്കളാണ് പങ്കെടുക്കുക.
UDFന്റെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെയാണല്ലേ?
അതെ, UDFന്റെ വ്യാജ വർഗീയ പ്രചരണങ്ങൾക്കെതിരെ.
സാധാരണ ഈ എലക്ഷൻ സമയത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുന്നു. അത് എലക്ഷൻ കഴിയുന്നതോടെ അങ്ങനെ ഉപേക്ഷിക്കുന്നതാണ് കേരളത്തിന്റെ ഒരു ശീലം. അപ്പൊ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ പിന്നെയും പ്രശ്നങ്ങൾ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയല്ലേ ഉണ്ടാവുക.
അല്ല, അങ്ങനെ പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഏറ്റെടുക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലേക്ക്, ഒരു സംഘർഷമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ പ്രചരണങ്ങളൊക്കെ നടത്തി മനുഷ്യർക്കിടയിൽ വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന പ്രചരണങ്ങളാണ് ഇവർ നടത്തിയത്. ആ അസ്വസ്ഥതകളിൽ നിന്ന് മനുഷ്യരെ മുക്തരാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. വടകര അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗീയമായ ചിന്താഗതിയിലേക്ക് പോകാത്ത നാടാണ്, പോകില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ദിവസം പ്രചരിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ അത് വ്യാജമാണെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. അതിന് പിറകിൽ ഇടത് കേന്ദ്രമാണെന്ന്.
ഈ യൂത്ത് കോൺഗ്രസും ഈ ഷാഫിയും ഈ രാഹുലും ഒക്കെ മൊത്തത്തിൽ വ്യാജമാണല്ലോ. അവർ പിന്നെ ഈ വ്യാജമായി തന്നെയാണ് എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സംസാരത്തിലൊന്നും ഈ നാട്ടിലൊരു പ്രസക്തിയില്ല, ഒരു വിലയുമില്ല. എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് ഇവർ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. താൻ പ്രസിഡന്റായിരുന്നതിന് ശേഷം തൊട്ടടുത്ത ആളെ പ്രസിഡന്റാക്കാൻ വേണ്ടി ഇദ്ദേഹം ചെയ്തതിനെക്കുറിച്ചൊക്കെ അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെയുള്ള അഭിപ്രായങ്ങൾ എന്താ ഒക്കെ നമുക്കറിയുന്നതല്ലേ. അതുകൊണ്ട് ഇവരുടെ
അത് അത് ഉണ്ടാക്കിയ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ നമ്പർ ഉണ്ടല്ലോ, ഈ കാർട്ടൂണിസ്റ്റ്, അതാരാണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി.
പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഇത്രയും ദിവസമായില്ലേ, ഇത്രയും സീരിയസ് ആയ,
ഇപ്പോൾ അവിടെ ഇത് മാത്രമല്ലല്ലോ,
അല്ല, അതായത് ഒരു
അതൊരു സീരിയസ് ആയ കേസല്ലേ? അപ്പൊ അതിനകത്ത് പെട്ടെന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ വേണ്ടേ?
പോലീസ് ഇടപെടൽ നടത്തി പിടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇത് മാത്രമല്ല, എത്രയെത്ര ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വാർത്ത, അതിൽ ടീച്ചർ നടത്തിയ സംസാരത്തെ വക്രീകരിച്ചില്ലേ? നമ്മൾ കണ്ടതല്ലേ, നമുക്ക് ബോധ്യമുള്ളതല്ലേ?
പിന്നെ ടീച്ചർ നബിയെ അപമാനിക്കുന്നു എന്നുള്ള പ്രസംഗം, കാന്തപുരത്തിന്റെ പേരിൽ വ്യാജ ID card ഉണ്ടാക്കിയില്ലേ? അവർ തന്നെ പരാതി കൊടുത്തില്ലേ?
ലെറ്റർ
ലെറ്റർ പേഡിൽ ഇങ്ങനെ ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അവരുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഗ്രൂപ്പിലേക്ക് അയച്ച ആ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം ഞങ്ങളുടെ അടുത്തുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തരാം. പോലീസിലും ഹാജരാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചതല്ലേ? ഇങ്ങനെ നുണകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കല്ലേ ഇവർ വ്യാപകമായി. ഒരു സൽമാൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ നോക്കി, എത്ര ഹീനമാണ്, എത്ര വൃത്തികെട്ടതാണ്. പേരാമ്പ്രയിലെ നേതാക്കന്മാരല്ലേ, അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരല്ലേ? ന്യൂമാഹിലെ ഒരു പഞ്ചായത്ത് സെക്രട്ടറി അല്ലേ മറ്റൊരു പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത് ഒക്കെ ഇതുപോലെ മട്ടന്നൂരിലെ UDFന്റെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. ഇവരൊക്കെ അറിയാതെയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടിയപ്പോൾ അങ്ങ് ഫോർവേഡ് ചെയ്താണോ? ഇതൊക്കെ വെൽ പ്ലാൻഡ് ആണ്. ഇതിപ്പോൾ നമ്മൾ അറിഞ്ഞതല്ലേ ഇത്രയൊക്കെ. അറിയാത്തത് എത്രയൊക്കെ ഉണ്ടാകും. ഏതൊക്കെ വീട്ടിൽ കയറി എന്തൊക്കെ ഇവർ പറഞ്ഞു കാണും, ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവർ പ്രചരണം നടത്തി കാണും. ഇത് ഞങ്ങൾക്ക് വിവരം തരുന്ന ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമല്ലേ നമ്മൾ അറിയുന്നത്, അല്ലേ? നമ്മൾ അറിയോ? അറിയില്ല. ഇപ്പം ഞാൻ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, നമുക്കറിയാലോ അവിടെ വന്ന ഒന്നോ രണ്ടോ പ്രചരണങ്ങളൊക്കെ. ഇവർ ബോധപൂർവം എല്ലായിടത്തും ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൂടുതൽ, കാരണം വ്യാജ നേതൃത്വമാകെ അവിടെ ഉള്ളത് കൊണ്ട് വലിയ രീതിയിൽ വ്യാജ പ്രചരണത്തിന് വടകരയെ അവർ കേന്ദ്രമാക്കി. ഇത് ഇനിയും ആവർത്തിച്ച് ഇതിന് ഒരു പിന്തുണ ഈ പൊതുസമൂഹം കൊടുത്തു പോകുന്ന സ്ഥിതി, അല്ലെങ്കിൽ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ കേരളത്തിലാകെ ഈ വ്യാജന്മാർ വിലസും. അതുണ്ടാകരുത്. ഈ വ്യാജന്മാരുടെ വിലസൽ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
ഈ വ്യാജന്മാരുടെ വിലസൽ അവസാനിപ്പിക്കണമെങ്കിൽ ഇപ്പൊ ഈ 26-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഇത് പ്രത്യേകിച്ച് ഈ വാട്സപ്പ് സ്ക്രീൻഷോട്ട് അടക്കമുള്ള കാര്യങ്ങളിലുള്ള പരാതി പോലീസിന് നൽകിയിട്ടും പോലീസ് ഒരു നയം ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് അത് ആഭ്യന്തര വകുപ്പിന്റെ കൂടി പരാതിയായിട്ടല്ലേ വ്യാഖ്യാനിക്കപ്പെടുന്നത്?
ആ പിടിച്ച ആളെ പേരെന്താ?
ഇതിനകത്ത് ഇപ്പോൾ 11ഓളം കേസ്, കേരളത്തിലെ 18 കേസ് കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ FIR ഇട്ടു. FIRൻ്റെ കോപ്പി വേണമെങ്കിൽ തരാം, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അതല്ല, ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ IP address, ലൊക്കേഷനൊക്കെ വെച്ചിട്ട് എത്ര പെട്ടെന്ന് സൈബർ പോലീസിന് പിടിക്കാൻ പറ്റും? ഇങ്ങനെ ഇങ്ങനെ
അല്ല, അതിൽ
അതാണിപ്പോ പാലയാട് ബഷീറിനെ പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ?
വെട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല.
മട്ടന്നൂർ
അല്ല, ഇത്
പിടിച്ചു,
സ്വദേശി.
ഇങ്ങനെ ഇങ്ങനെ ഈ മാർച്ച്
അറസ്റ്റ് ചെയ്തു. മട്ടന്നൂരിലുള്ള പാലയാട് ബഷീർ എന്ന് പറയുന്ന ആളെ പിടിച്ചു. മറ്റൊരാളെ ഇപ്പോൾ പിടിച്ചു, അഷ്റഫ്. പിന്നെ ഈ സൈബർ കേസുകളുടെയൊക്കെ രീതി നമുക്കറിയാം. ഞങ്ങളത് ഒന്നുകൂടി പോലീസുമായി സംസാരിക്കുന്നുണ്ട്. LDFന്റെ മണ്ഡലം കമ്മിറ്റിയും അതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതികളിലേക്കൊക്കെ ചെന്നെത്തും. പിന്നെ ഈ ചെയ്യുന്ന ആളുകളൊക്കെ നല്ല വിദഗ്ധന്മാരായിരിക്കും, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ വ്യാജ ID card ഉണ്ടാക്കിയത് നമ്മൾ കണ്ടല്ലോ. ആ വ്യാജ ID card ഉണ്ടാക്കിയതിൽ പോലീസ് തന്നെ പറഞ്ഞല്ലോ എത്ര എക്സ്പേർട്ടുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന്.
വലിയ രീതിയിലുള്ള ഇടപെടലല്ലേ ഇതിൽ നടത്തിയത്? അങ്ങനെയുള്ളവന്മാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവർ കക്കാനും പഠിച്ച് നിൽക്കാനും പഠിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും കേരള പോലീസ് ഈ പ്രതികളുടെ പിന്നാലെ ചെല്ലും, പ്രതികളെ പിടിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പാനൂർ ബോംബ് സ്ഫോടനം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് LDF ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നതെന്നാണ് UDF campaign.
അല്ല, അത് ചർച്ച ചെയ്യാതിരുന്നോ നിങ്ങൾ?
അല്ല, ഞങ്ങളുടെ
അതെവിടെയെങ്കിലും ചർച്ച ചെയ്യാതിരുന്നോ? ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തിനാ ഞങ്ങൾ ഇത് നടത്തേണ്ട ആവശ്യം? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്വാഭാവികമായ നമ്മുടെ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെ തകർക്കരുത് എന്നുള്ള ഉദ്ദേശം ആത്മാർത്ഥമായി ഉള്ളതുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എലക്ഷൻ മാത്രമാണ് അവരുടെ അജണ്ട. എങ്ങനെയെങ്കിലും എലക്ഷൻ മറികടക്കണം എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല, ഈ നാടിൻ്റെ സ്വൈര ജീവിതം തകരുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിലപാട്. അതുകൊണ്ടാണ് ഞങ്ങൾ സ്റ്റാൻഡ് എടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ബോംബായാലും മറ്റെന്തെങ്കിലും ആയാലും ഇതൊക്കെ ഉരുട്ടിക്കൊണ്ടുവന്ന് എന്തിനാ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എലക്ഷൻ എന്നുള്ളത് മാത്രമാണ്. എന്ത് നുണ പറഞ്ഞാലും എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ജയിക്കണം എന്നുള്ളതേ അവരുടെ കാര്യമുള്ളൂ, അവരുടെ ലക്ഷ്യം അതേ ഉള്ളൂ. അതിനവർ പരിശ്രമിക്കുന്നത്. അതിനവർ ഏറ്റവും നിങ്ങളെന്നെ ആലോചിച്ചാൽ പോരെ, ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് പോലും ഇതുപോലെ ചെയ്തവർ, ഇങ്ങനെ ചെയ്യുന്നവർ പിന്നെ ഇതിന് ചെയ്യോ ഇല്ലേ എന്ന് സാമാന്യം ബുദ്ധിയുള്ളവർ ആലോചിച്ചാൽ പോരെ? അവർ ചെയ്യൂലേ? അത് ആർക്കാ സംശയം ഉണ്ടാവുക? ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം മുതൽ സംസ്ഥാനം വരെയുള്ള തെരഞ്ഞെടുപ്പിൽ അടിമുടി പരാതിയായിരുന്നല്ലോ. ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അവരുടെ തന്നെ ഭാരവാഹികൾ നിങ്ങളിൽ പലരെയും സമീപിച്ചുണ്ട്, നിങ്ങൾക്ക് വിവരങ്ങളും തന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഇവര് തെരഞ്ഞെടുപ്പിൽ ചെയ്യില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെ കരുതാൻ പറ്റില്ല. അങ്ങനെ വടകര വിട്ടുകൊടുക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ എടുക്കുന്നത്. വടകരയിലെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഈ ക്യാമ്പയിനിൻ്റെ പിന്നിൽ അണിനിരക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ വോട്ടിന് വേണ്ടിയല്ല, നാടിൻ്റെ സ്വൈരജീവിതത്തിന് വേണ്ടിയിട്ടാണ്, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഈ പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യമെടുപ്പാണ് ഇത്, ഇത്തരത്തിലുള്ള പ്രചരണമെന്നാണ് UDF നേതാക്കൾ ആരോപിക്കുന്നത്.
നമുക്ക് മെയ് 4 കഴിഞ്ഞിട്ട് ബാക്കി, അല്ല ജൂൺ 4 കഴിഞ്ഞിട്ട് ബാക്കി പറയാം ആരാ പരാജയപ്പെടുന്നത് എന്നുള്ളത്. പെട്ടിക്കകത്തല്ലേ.
അല്ല, ഇതൊരു ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിലവിൽ
നമ്മളിപ്പോ വടകരയിൽ മാത്രമേ ഞങ്ങൾ പരാജയപ്പെടുന്നാണോ നിങ്ങൾ കണക്കൂട്ടൽ? അങ്ങനെയുണ്ടോ?
ഈ വർഗീയ പ്രചാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ UDFന്റെ നിലപാടാണ്.
അങ്ങനെയുണ്ടോ? വടകരയിൽ മാത്രം LDF പരാജയപ്പെടും എന്നാണോ? അങ്ങനെയുണ്ടോ? അല്ല, നിങ്ങളെ സർവേ ഒക്കെ നിങ്ങളാണ് നടത്തിയത്.
അല്ല, വടകര ഒരു അഭിമാന പോരാട്ടമായിട്ട് സംസ്ഥാനം മുഴുവൻ പ്രതിനിധീകരിക്കുന്ന സ്ഥലമാണല്ലോ.
എല്ലാ 20 മണ്ഡലവും അഭിമാന പോരാട്ടമാണ്. ഈ നാടിനകത്തെ നുണപ്രചാരകരെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങളും ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് കിട്ടുന്ന അംഗീകാരവുമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. 20 മണ്ഡലത്തിലും ഞങ്ങൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് വടകര അതിനകത്തൊന്നുമില്ല. വടകരയിൽ ഈ പറയുന്ന വ്യാജന്മാരെല്ലാം കൂടി ഇരുന്ന് നുണപ്രചരണം നടത്തി ഒരു നാടിനെ ആകെ മലീമസമാക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനെതിരെ ഒരു ക്യാമ്പയിൻ എടുക്കുന്നു എന്നുള്ളതാണ്.
UDFന്റെ ക്യാമ്പയിനും വരാൻ പോകുന്നുണ്ട്, നാട് ഒരുമിക്കണം എന്നതാണ്. ഇതേ ആഹ്വാന മുദ്രാവാക്യമാണ്.
വർഗീയ
അപ്പോൾ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതായി. അപ്പോൾ തന്നെ അവരാണോ തോൽവി ഭയക്കുന്നത്?
LDF വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു. എനിക്കറിയില്ല, UDFന്റെ ക്യാമ്പയിൻ
അതെ, UDF നടത്തും. അത് പിന്നെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് ഓടുന്നത് പോലെ ആയിരിക്കും അവരുടെ രീതി. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പിടിക്കപ്പെട്ട പ്രതികളുണ്ട്. മുസ്ലിം ലീഗിൻ്റെയും UDFൻ്റെയും നേതാക്കന്മാരാണ് പിടിക്കപ്പെട്ട പ്രതികളുണ്ട്. നമ്മുടെ കയ്യിൽ സ്ക്രീൻഷോട്ടുകളുണ്ട്, എല്ലാം നിങ്ങളുടെ കയ്യിലുമുണ്ട്. അങ്ങനെ വ്യക്തമായ പ്രചരണം നടത്തിയതാണ്. ആ പ്രചരണത്തിനെതിരെയാണ് ഞങ്ങൾ ക്യാമ്പയിൻ എടുക്കുന്നത്.
ഈ DYFI സംസ്ഥാന കമ്മിറ്റി അംഗമായ PK അജീഷിനെതിരെ വർഗീയ പ്രചാരണം നടത്തിയതിന് പേരാമ്പ്ര പോലീസ് FIR ഇട്ടിട്ടുണ്ട്. അതിലെന്താണ്
DYFIയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കും, അവിടുത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം.
മുന്നേ
അതിൽ എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അജീഷ് എന്നുള്ള പേര് കേട്ടോണ്ടാണ് ഞാൻ അന്വേഷിക്കുക അതിനകത്ത്.
അല്ല, ഈ പോസ്റ്റ് എന്തോ അങ്ങനെ 16 അടിയന്തരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റാണ്.
അത് എനിക്ക് തോന്നുന്ന ഒരു ഗ്രൂപ്പിലിട്ടൊരു മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. മടപ്പള്ളി സ്വദേശിയായ OICC secretary Santhosh ഇയാൾക്കെതിരെ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞതാണ്. അജീഷിൻ്റെ പ്രചരണമാണ്, അജീഷിൻ്റെ പോസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് അതിന് കൊടുത്ത പരാതിയിലായിരിക്കും. അത് അജീഷ് വിശദീകരിക്കട്ടെ. നമുക്കൊന്നുകൂടി അന്വേഷിച്ചടുത്ത് ഇനി ഇരിക്കുമ്പോൾ അങ്ങ് പറയാം, വേണേൽ നാളെ തന്നെ പറയാം എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത്.
ഈ താങ്കൾക്കെതിരെ മലപ്പുറത്ത് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. താങ്കൾ വോട്ട് അഭ്യർത്ഥിച്ചു, ഈ അവിടെ ബൂത്തിൽ കയറി അല്ല കയ്യേറ്റം ചെയ്തു.
പ്രചരണമല്ലേ, എന്നെ അടിച്ചതല്ലേ, നമ്മൾ കയ്യേറ്റം ചെയ്തു.
അതിന്റെ ഭാഗമായിട്ടാണ് കയ്യേറ്റം ഉണ്ടായതെന്നൊക്കെയാണ് അവർ പ്രചരിക്കുന്നത്.
അതെ, അതിൽ ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഞങ്ങളത് പരാതി ആലോചിക്കുന്നുണ്ട്. നജീബ് കാന്തപുരം എന്ന് പറയുന്ന പെരിന്തൽമണ്ണ MLA, അവിടെ MLA-മാർക്ക് ബൂത്തിൽ കയറാനുള്ള അധികാരമുണ്ടോ? മാധ്യമപ്രവർത്തകരല്ലേ, ബൂത്തിൻ്റെ പരിസരത്തേക്ക് കയറാൻ പാടില്ലല്ലോ. നജീബ് കാന്തപുരത്തിൻ്റെ കാറാണ് ബൂത്തിലാണ് പെരിന്തൽമണ്ണയിലെ. ഇതുപോലെ അവിടെയുള്ള MLA-മാരെല്ലാം ബൂത്തിൽ കയറി വോട്ടർമാരെ കാണുകയാണ്, അവരുടെ കൂടെ സെൽഫി എടുക്കുകയാണ്. ഇത് തെറ്റാണ്. എനിക്ക് കാൻഡിഡേറ്റ് എന്നുള്ളവർക്ക് പ്രിവിലേജ് ഉണ്ട് ബൂത്തിനകത്ത് കയറാൻ, ബൂത്തുള്ള പ്രദേശത്ത് പോകാൻ. മലപ്പുറത്ത് വ്യാപകമായി അവരുടെ MLA-മാർ ബൂത്തിനകത്ത് കയറി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പോലും പോയ സമയത്ത് എന്നെ തടഞ്ഞു വെക്കുകയും എന്നെ കയ്യേറ്റം ചെയ്യുകയാണ് അവരുണ്ടായത്. ഇതാ കാണേണ്ടത്. ഇവർക്ക് ശേഷിയുള്ള മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള പ്രദേശങ്ങൾ എത്ര മാധ്യമങ്ങൾ, ഇപ്പോൾ ചോദിച്ചത് ഏതായാലും നന്നായി, എത്ര മാധ്യമങ്ങൾ അതിനെ ആ രീതിയിലെടുത്തു. ഇത് നേരെ തിരിച്ച് ഈ പറയുന്ന വടകരയിലെ സ്ഥാനാർത്ഥിയെ ഏതെങ്കിലും DYFIക്കാർ തടഞ്ഞു വെച്ചോ അല്ലെങ്കിൽ തൊട്ടടുത്തുനിന്ന് മുദ്രാവാക്യം വിളിച്ചത് എത്ര ദിവസം നിങ്ങൾ ആഘോഷിച്ചു, ഏതൊക്കെ ചാനലുകളിൽ കൊടുത്തു, എത്ര വാർത്തയാക്കി. എന്നെ തെരഞ്ഞെടുപ്പ് ദിവസം 5:50 നെല്ലിക്കുത്ത് ബൂത്തിൽ തടഞ്ഞു, എന്നെ കയ്യേറ്റം ചെയ്തു, എന്നെ കോളർ പിടിച്ചു, കഴുത്തിന് പിടിച്ചു. വലിയ സംഘർഷം ഉണ്ടായില്ലേ? സംഘർഷത്തിന് ശ്രമിച്ചില്ലേ അവർ? വാഹനം തടഞ്ഞില്ലേ?
നിങ്ങളുടെ പ്രതിനിധികൾ പോലും എന്നോട് പ്രതികരണം ചോദിക്കുന്നതോടൊപ്പം അക്രമകാരികളോട് പ്രതികരണം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായത്, ഒരു നാണവുമില്ലാതെ. അങ്ങനെ തന്നെ പറയണം. ഞാൻ പ്രതികരണം കൊടുക്കുന്ന സമയത്ത് എന്നെ തെറി വിളിക്കുന്നത് നേരിട്ട് കേൾക്കുക. നേരിട്ട് കേട്ടിട്ട് പോലും ആ തെറി വിളിക്കുന്നവരുടെ അടുത്തേക്ക് മൈക്ക് കൊടുത്ത് എന്തിനാണ് നിങ്ങൾ തടഞ്ഞത് എന്ന് ചോദിക്കുക. എവിടേക്കാണ് നമ്മുടെ മാധ്യമ പ്രവർത്തനം പോകുന്നത്? ഇത് ഞങ്ങളൊക്കെ ആക്രമിക്കപ്പെടേണ്ടവരും ഞങ്ങളൊക്കെ അങ്ങ് വേട്ടയാടപ്പെടേണ്ടവരും ആണ് എന്നല്ലേ നിങ്ങളുടെ പ്രതികരണം? ഞങ്ങളത് ബോധപൂർവ്വം പിന്നെ അതിനകത്ത് പറയാതിരുന്നതാ. എത്ര ക്രൂരമായിട്ടാ അവിടെ നെല്ലിക്കുത്തിലെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ എന്നോട് പെരുമാറിയത്. നെല്ലിക്കുത്ത് മാത്രമല്ല, മഞ്ചേരിയിലെ മറ്റൊരു ബൂത്തും. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് കാണിച്ചത് പെരിന്തൽമണ്ണയിലെ ബൂത്താണ്, ബൂത്ത് നമ്പർ ഇത് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരാതി കൊടുക്കാൻ തന്നെയാണ് ആലോചന. Booth 86 85 PTM HSS Thazhekode, Perinthalmanna.
പെരിന്തൽമണ്ണയിലെ 85.
പെരിന്തൽമണ്ണയിലെ 86 85 ബൂത്തിലാണ് നജീബ് കാന്തപുരം എന്ന് പറയുന്ന MLA കയറി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഞാനല്ല കയറി വോട്ട് അഭ്യർത്ഥിച്ചത്. ഞാൻ ബൂത്തിൽ കയറുന്നത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കുള്ള എനിക്കുള്ള അധികാരം ഉപയോഗപ്പെടുത്തിയിട്ടാണ്. MLAക്ക് എന്താ അധികാരമുള്ളത്? എന്താ നിങ്ങൾ ഇതാരും ചോദ്യം ചോദിക്കാത്തത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ പ്രചരണം നടത്താത്തത്? ഇതിനെക്കുറിച്ച് ആരും ചർച്ചയില്ല, ചോദ്യമില്ല. ഇവിടെ എന്തെങ്കിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ മറ്റോ ആഗ്രഹിക്കാത്തതോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതോ ഉണ്ടായാൽ അത് വലിയ രീതിയിൽ പ്രചരണം നടത്തുകയും ഞങ്ങളെ അങ്ങ് കുഴിച്ചു മൂടാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയും നിങ്ങൾ ചെയ്യുക. എന്നാൽ തെറ്റ് ചെയ്യുന്നവരെ എല്ലാവരെയും ഒരുപോലെ കാണാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഏതായാലും
മലപ്പുറത്തെ ഇത്തവണ വലിയ ഭൂരിപക്ഷ വോട്ട് വിഹിതം പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞില്ല, 20 മണ്ഡലത്തിലും ഞങ്ങൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം ഒന്നാണ്. ഒരു പ്രത്യേക മണ്ഡലത്തിൽ മാത്രം വേറെ രാഷ്ട്രീയമൊന്നുമില്ല. എല്ലായിടത്തും ഒരേ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മേൽക്കൈ ഉണ്ടാകാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. അതിന് എന്നെ ചുമതലപ്പെടുത്തിയത് മലപ്പുറത്താണ്. മലപ്പുറത്ത് നന്നായി ഞാൻ എൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ആ രാഷ്ട്രീയം ജനങ്ങൾ ഉൾക്കൊള്ളുകയും ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും, എന്നെ വിജയിപ്പിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
സമസ്തേന്റെയൊക്കെ പിന്തുണ കിട്ടില്ലേ?
എല്ലാ ജനവിഭാഗത്തിൻ്റെയും.
അതുകൊണ്ടാണോ സമസ്തയുടെ സുപ്രഭാത പത്രത്തിന്റെ ഒരു പിക്ചർ പ്രൊഫൈലായിട്ട് വെച്ചത്?
അത് നമുക്കൊരു പത്രത്തിൻ്റെ പ്രചരണത്തിൻ്റെ പ്രൊഫൈലായി വെച്ചതല്ല, ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അത് അവരുടെ ഒരു ക്യാമ്പയിൻ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ മലപ്പുറത്തൊരു സ്ഥാനാർത്ഥിയാണ്. അവരുടെ സഹായം, എല്ലാവരുടെയും സഹായം ചോദിച്ചു പോവല്ലോ. ഒരു പത്രമാണല്ലോ, അതങ്ങനെ ഒരു നിരോധിക്കപ്പെട്ട പത്രമൊന്നുമല്ലല്ലോ. നല്ല അത്യാവശ്യം മലയാളത്തിൽ നന്നായിട്ട് വായിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഈ മലബാർ ഏരിയയിലൊക്കെ വായനക്കാരുള്ള ഒരു പത്രമാണ്. പിന്നെ മുസ്ലിം ലീഗൊക്കെ കത്തിക്കുമെന്ന് പറയുന്ന പത്രമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടല്ലോ ഒരു പത്ര സ്വാതന്ത്ര്യം. മീഡിയ വണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാമ്പയിൻ ഇട്ടെടുത്തല്ലേ? മീഡിയാന് വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്, ഞങ്ങൾ പരിപാടികൾ സംഘടിപ്പിച്ചതാണ്, ഞങ്ങൾ സംഘടിപ്പിക്കും. റിപ്പോർട്ടറിനെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയോ ഇങ്ങനെ തടയും ഭീഷണിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിനും പ്രചരിപ്പിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ക്യാമ്പയിൻ എടുക്കുന്നു, വിദേശത്തൊരു പത്രം തുടങ്ങുന്നു, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രചരണം അവരാവശ്യപ്പെട്ടപ്പോൾ നടത്തി. ഞാൻ നേരത്തെയും ഒരു വർഷം മുമ്പ്, ഒന്നോ രണ്ടോ വർഷം മുമ്പ് അവരുടെ വരിക്കാരെ ചേർക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് നാട്ടിൽ.
ഒരു പ്രതിരോധ
പ്രതിരോധമല്ല, അവരുടെ പ്രചരണത്തിൽ അവർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പങ്കെടുത്തു.
ഈ തിരുവനന്തപുരത്ത് KSRTC bus തടഞ്ഞുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്താ DYFIക്ക് അതിനകത്തൊരു നിലപാട്?
അല്ല, നിങ്ങൾ ആരുടെ പക്ഷത്താന്നുള്ള ആദ്യം പറ, എന്നാൽ പിന്നെ മറുപടി പറയുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു നല്ല രീതിയിൽ പറയാലോ. നിങ്ങൾ ആ വിഷയത്തെ നോക്കി കാണുന്നത് എന്താ?
ഒരു പക്ഷമില്ലല്ലോ.
അല്ല, എന്നാലും ഒന്ന് പറ. അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാൻ നിങ്ങളുടെയൊക്കെ പിന്നിലൊന്ന് ക്യാമറയും വെച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പോകുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്ന തെറി, നിങ്ങൾക്ക് കിട്ടുന്ന അടി, അതിനൊക്കെ നിങ്ങളുടെ പ്രതികരണം ജയശങ്കറിനെ പോലെയാണോ എന്നറിയാൻ വേണ്ടി. ജയശങ്കറിൻ്റെ പ്രതികരണം കേട്ടോ നിങ്ങൾ? കേട്ടോ? നിങ്ങളൊക്കെ ചാനൽ വിളിച്ചിരുത്തുന്ന ആളാണല്ലോ ജയശങ്കർ. എത്ര വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹം ഓരോ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ആളുകളെ ആക്ഷേപിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ഇതേപോലെ ഒരാൾ, ഇപ്പൊ ഇരിക്കുന്നുണ്ടല്ലോ. അവർക്കെതിരെ ഉണ്ടായിരുന്ന പ്രതികരണത്തിൽ നിങ്ങൾ എന്താ കാണിച്ചത്? അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നല്ല രീതിയിൽ പോയി പരാതി കൊടുത്തു എന്നുള്ളതാണ്. എന്നിട്ട് എന്തായി? സ്വാഭാവികം. അപ്പം ആളുകൾ പറയുന്നത് എന്താ? അപ്പം പ്രതികരിക്കണ്ടേ? ചോദിച്ചില്ലേ? പലരും ചോദിക്കും. അതാ നിങ്ങളുടെ രീതി. ഇതൊക്കെ ഈ ഒരു വിഷയത്തിലൊക്കെ എന്തിനാണ് ഇങ്ങനെ മോശമാക്കി ഈ സൈബർ അറ്റാക്കിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിന് ഈ മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പോലുള്ള ചെറുപ്പക്കാർ തയ്യാറാകുന്നത്? ഒരു വണ്ടി ഈ ബോധപൂർവം അവർ മുന്നിൽ പോയിരുന്ന് ഇവരോട് ബഹളം വെച്ചതാണോ? അങ്ങനെ ആ ഡ്രൈവറോടൊരു മുൻവൈരാഗ്യമൊന്നുമില്ലല്ലോ. ആ ഡ്രൈവറോടോ അല്ലെങ്കിൽ KSRTCയോടോ ഒരു മുൻവൈരാഗ്യവും ഇല്ല മേയർക്ക്, സച്ചിനും ഇല്ല. അവരാ സമയത്ത് അവർക്ക് ഉണ്ടായ വലിയ പ്രയാസം, ആ പ്രയാസത്തിലുള്ള ഒരു സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തിൽ അവർ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അവരടിക്കാൻ അവരെ കൂടെ കുറച്ച് ആളുമുണ്ട്, 3-4 പേരില്ല വാഹനത്തിൽ. അവർ അവരെ മർദ്ദിക്കാനൊന്നും പോയില്ലല്ലോ, സംസാരിക്കാണ്. നമ്മളൊക്കെ സംസാരിക്കാറില്ല അങ്ങനെ? ഈ വാഹനവും ഈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം ഈ റാഷ് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സംസാരിക്കാറുണ്ട്. ആ സംസാരത്തിനിടയിൽ അവർ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് അവർ പുറത്തു വിട്ടല്ലോ, അവർ തന്നെ ചോദ്യം തുടങ്ങുന്നത് എങ്ങനെയാ? എന്താണ് ആംഗ്യം കാണിച്ചത് എന്നല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെയും ഇത് ഒരു ഭാഗത്ത് മേയർ ഒരു 5 വർഷത്തെ, ഇനിയും ഒരു 2 വർഷത്തെ കാലയളവിലുള്ള പോസ്റ്റല്ലേ, ഞങ്ങളുടെ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ളൊരു പെൺകുട്ടിയല്ലേ, എന്തിനാണ് ഇങ്ങനെ അവരെ ആക്രമിക്കുന്നത്? എന്ത് വൃത്തികെട്ട രീതിയിലാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്നത്? അത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇങ്ങനെ മാധ്യമങ്ങൾ ഒന്നോ രണ്ടോ വാർത്ത പടച്ചു കൊടുക്കും, എന്നിട്ട് അത് ഏറ്റുപിടിച്ച് വലിയ രീതിയിൽ ഇവിടെ ഈ സൈബർ എന്ന് പറയുന്ന ലോകത്ത് കോട്ടയം കുഞ്ഞച്ചന്മാരെ ഇറക്കിയിട്ട് ഈ കോൺഗ്രസിൻ്റെ ഈ വ്യാജന്മാർ അങ്ങ് വിലസുക, എന്തും പറയുക, എന്തും പ്രചരിപ്പിക്കുക, എത്രയെന്ന് വെച്ചിട്ടാ പരാതി കൊടുക്കുക. CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും DYFIയുടെയും ഒക്കെ ഭാഗമായി നിൽക്കുന്നവർക്കെതിരെ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ഈ പൊതു മാധ്യമത്തിലൂടെ വരുന്നത്? കാണുന്നില്ലല്ലോ. അതിന് സൗകര്യപ്പെടുത്തി കൊടുക്കുന്ന ജയശങ്കരന്മാർ ഇവിടെ ഉണ്ടാവുക, അത് കാണുന്നില്ലേ? ഈ ജയശങ്കരന്റെ വീഡിയോ നിങ്ങളൊന്ന് കേൾക്ക്.
എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് ഇദ്ദേഹം പ്രതികരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഞങ്ങൾക്കൊക്കെ ചാർത്തി തരുന്ന പട്ടം അങ്ങനെയുണ്ടല്ലോ, ഇപ്പോൾ ബോംബുണ്ടാക്കി ഗുണ്ടാപ്പട അതൊക്കെയാണ് നിങ്ങൾക്ക് ചാർത്തി തരുന്നത്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ശേഷിയോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ജനാധിപത്യത്തെ കയ്യിലെടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇമ്മാതിരി വർത്താനം പറയുന്ന ജയശങ്കരന്മാരെ ഞങ്ങൾ വെറുതെ വിടുവോ? ഞങ്ങളാരും അതിന് മെനക്കെടുന്നില്ലല്ലോ. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ തന്നെ ഇവരെയൊക്കെ പ്രതിരോധിക്കുന്നത്. പക്ഷെ നിങ്ങൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ പോലും ഇടതുപക്ഷക്കാരാണെങ്കിൽ അവർ വേട്ടയാടപ്പെടണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് പോകുന്നത് സങ്കടകരമാണ്. അതിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോകണം. ആര്യ ഒരു പെൺകുട്ടിയാണ്. അവരുടെ ആ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെയുള്ള നടപടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ അവിടെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിൽ തോന്നിക്കുന്ന തരത്തിൽ ഒരു സെൻസേഷൻ ഉണ്ടാക്കാനുള്ള ഒരു വല്ലാത്ത ശ്രമമുണ്ട്. അത് അവസാനിപ്പിക്കണം. അത് ശരിയല്ല. ഇപ്പോൾ ശൈലജ ടീച്ചർ തന്നെ എത്ര പ്രയാസകരമായിട്ടാണ് അവർക്കെതിരെയുള്ള വ്യാജ പ്രചരണത്തിനെതിരെ സംസാരിച്ചിരുന്നത്. എന്നിട്ടും പിന്നെ അതിൽ കയറി ഒരു കഷ്ണമെടുത്ത് വീണ്ടും അത് കുറച്ചുകൂടി ഒന്ന് ഹരമാക്കി കളയാം എന്നല്ലേ ഈ വ്യാജന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്താ ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്നിട്ട് അതിന് അതും ശരി ഇതും ശരി എന്ന തരത്തിലേക്ക് പോകുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി, എത്രത്തോളം അതിനെയൊക്കെ അംഗീകരിക്കാൻ പറ്റും എന്നുള്ളത്. അതെനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
ഈ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. ഈ നജീബ് കാന്തപുരത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ പരാതി കൊടുക്കുക?
അത് വക്കീലുമായിട്ട് ആലോചിക്കുന്നുണ്ട്, അടുത്ത ദിവസം പറയും.
ഏത്?
നജീബ് കാന്തപുരം മാത്രമല്ല, വേറെയും MLA-മാരുണ്ട്. മഞ്ചേരി MLA ഈ സംഘർഷം ഉണ്ടായി എന്നെ കയ്യേറ്റം ചെയ്ത സ്ഥലത്ത് മഞ്ചേരി MLA ഉണ്ട്. അദ്ദേഹം വന്നിട്ട് നമ്മളോടൊന്നും സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ തൊട്ട മുമ്പ് മഞ്ചേരിയിലൊരു ബൂത്തിൽ അദ്ദേഹം കയറിയിട്ടുണ്ട്.
താങ്കൾ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. മലപ്പുറത്ത് ഒരു മാഫിയ സംഘം പ്രവർത്തിക്കായി തോന്നിയിട്ടുണ്ടോ?
എങ്ങനെ?
മലപ്പുറത്ത് ഏതെങ്കിലും
ഉണ്ട് ഉണ്ട്. ഈ വ്യാജ പ്രചരണങ്ങൾക്ക് നല്ല നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് തന്നെ പറയാം, പേരാമ്പ്രയിൽ ഒരു സംഘർഷം മുമ്പ് DYFI youth Muslim League അല്ലേ, മുസ്ലിം ലീഗ് സംഘർഷം, ആ എത്ര വർഷങ്ങൾക്ക് മുമ്പാ ആ സംഘർഷത്തിൽ അവർ കൊടുത്ത ഒരു പരാതി, ബോധപൂർവം കൊടുത്ത ഒരു പരാതി എല്ലാവർക്കും അറിയാം, കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്ക് അറിയാം അവിടെ എന്താ സംഭവിച്ചതെന്ന്. എന്നിട്ട് പള്ളിയുടെ മുകളിൽ ഒരു കല്ല് കൊണ്ടു എന്നാ പറയുന്നത്. പള്ളിയുടെ മുകളിലും അല്ല കേട്ടോ, പള്ളിയുടെ പുറത്തുള്ള റോഡിനോട് ചേർന്നുള്ള മതിലിന് മുകളിൽ ഒരു ചെറിയ പാടുണ്ട്, ആരാ എറിഞ്ഞതൊന്നുമില്ല.
മതിലും.
ഈ പരാതി കൊടുത്ത് വാശി പിടിച്ച് അങ്ങനെ FIR ഇടിപ്പിച്ച് അവരെന്ത് ചെയ്യാണ്, കേസ് കൊടുത്തു. അത് മാതൃഭൂമിയോ മറ്റോ മീഡിയ വണ്ണോ ഒക്കെ വാർത്തയാക്കി, പള്ളിക്കെറിഞ്ഞു എന്ന സംഭവം. ഇതിൽ പ്രതി ചേർക്കപ്പെട്ടാക്കി ജാമ്യം കിട്ടി. ഞാനും നിഖിലും ഒക്കെ ഉൾപ്പെടെ ഞങ്ങളും ജില്ലാ ഭാരവാഹികളാണ്. ഞങ്ങൾ സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചിത്രം മലപ്പുറത്ത് വ്യാപകമായി പ്രചരിക്കുക. ആ പ്രചരിച്ചതിൻ്റെ കൂടെയുള്ള വാചകങ്ങൾ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും മാഫിയ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ നമ്മളത് എല്ലാം ഇങ്ങനെ ഈ നമ്മൾ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങളാരും കൊടുക്കൂലല്ലോ, നിങ്ങളാരും അത് വാർത്തയാക്കില്ല, ഞങ്ങൾ പറ്റാവുന്ന രീതിയിൽ പറയാമെന്നല്ലാതെ.
അല്ല, ഇന്നിപ്പോ മന്ത്രി KV Ganesh കുമാറിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
ആ
RTO ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു മലപ്പുറത്ത്.
ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു പ്രശ്നം. അത് വെച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് പറയേണ്ടത്? ഇതാ, മുസ്ലിം പള്ളിക്ക് കല്ലെറിഞ്ഞവനെ ചെങ്കൊടി അണിയിച്ചു സ്വീകരിക്കുന്നവരെ കണ്ടോ? ഇവനാണ് മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി വസീഫ്, കള്ളി ഷർട്ടിട്ട് മുദ്രാവാക്യം വിളിക്കുന്നവൻ. ഇനി പറയൂ, നിങ്ങൾ ഈ വോട്ട് ചെയ്യുന്ന ഇവനെ പോലത്തെ ഡാഷുകൾ, ആ വാചകം വായിക്കുന്നില്ല, അവർ ഫാമിലി ഗ്രൂപ്പിൽ വന്നതാ, ഓരോ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അയക്കുക. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്രചരണം. വ്യക്തിപരമായി എവിടെയെങ്കിലും ഞങ്ങളിങ്ങനെ പ്രചരണം നടത്തിയോ? നടത്തുന്നുണ്ടോ? ഇല്ല. ഭീകരമായി നടത്തുകയാണ്. നമ്മുടെ പേജുകൾക്കടിയിൽ ഒക്കെ ഒറിജിനൽ ID-യിലും മറ്റും വന്നിട്ടാണ് ഇവർ പ്രചരണം നടത്തുന്നത്. അതേപോലെ ഈ സംഘർഷം നോക്കി എത്ര ബൂത്തിൽ നിന്നാ ബോധപൂർവ്വം അടുത്ത് വന്ന് തെറി വിളിക്കുക, നേരിട്ട് തെറി വിളിക്കുക. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നേരിട്ട് പറയല്ലേ, തെറി വിളിക്കുക ഒരു സ്ഥാനാർത്ഥിയെ. ആരാ ചെയ്യുക? അവിടെ കൊട്ടിക്കലാശത്തിൻ്റെ അന്ന് സംഘർഷത്തിന് ശ്രമിക്കുക ഇവർ. അവർക്ക് സ്വാധീനമുള്ളിടത്ത് അവരുടെ അഹങ്കാരവും ഹുങ്കും കാണിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ തന്നെ നിങ്ങൾ പല വാട്സപ്പിലും മറ്റും നിങ്ങൾ പ്രചരണം കണ്ടു കാണും. EK Sunni വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ ഭീഷണി മുഴക്കുക. നിങ്ങൾ ചോദിച്ചല്ലോ, സമസ്ത വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ ഭീഷണി മുഴക്കുക, അവരെ പള്ളിയിൽ നിന്ന് ഇറക്കി വിടും. അതിൻ്റെ ഓഡിയോ ക്ലിപ്പും നിങ്ങൾ കേട്ട് കാണും. അതും ഈ പറഞ്ഞ രീതി തന്നെയല്ലേ? ഇടതുപക്ഷത്തെ പിന്തുണച്ചു എന്ന് അവർ ധരിച്ചു വെച്ച ആളുകൾക്കെതിരെ പ്രചരണം നടത്തുക, മതപരമായിട്ടല്ലേ പ്രചരണം. പള്ളിയിൽ നിന്ന് ഇറക്കി വിടുന്നാ പറയുന്നത്. പള്ളി ആരാ? ഇവരുടെ തറവാട്ട് സ്വത്താണോ? പള്ളിയിൽ നിന്ന് ഇറക്കി വിടും, യത്തീംഖാനയിൽ നിന്ന് ഇറക്കി വിടും. ഇതൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്. ഞങ്ങളിത് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇതിനെതിരെയൊക്കെ പരാതി കൊടുക്കുന്നതിനെ കുറിച്ച് ഒന്നുകൂടി വിശദീകരിച്ച് തന്നെ പറയും. അങ്ങനെ ഭീഷണിപ്പെടുത്തിയും എല്ലാ ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുക്കുന്നത് മലപ്പുറത്തുണ്ട്. ബോംബ് പൊട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. ആരാണ് ഈ ഗൂഢാലോചനക്ക് പിന്നിലുള്ളത് എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ കാണുമ്പോൾ നിങ്ങളുടെ ക്യാമറയും നിങ്ങളുടെ ചർച്ചയും ഒരു സൈഡിലേക്ക് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ വടകരയിലെ ഈ സ്വൈര ജീവിതത്തെ തടസ്സം സൃഷ്ടിക്കുന്ന ഈ വ്യാജ പ്രചരണങ്ങളെയൊക്കെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വടകരയുടെ നന്മയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ആ വടകരയുടെ നന്മ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങൾ ഈ ക്യാമ്പയിനിലൂടെ, യൂത്ത് അലേർട്ടിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ശരി.